കായംകുളം നഗരസഭ കുടുംബശ്രീ ഈസ്റ്റ് സിഡിഎസ് വിഷു വിപണന മേള നടത്തി. നഗരസഭ ഒന്നാം വാർഡിൽ സംഘടിപ്പിച്ച മേള വാർഡ് കൗൺസിലർ നാദിർ ഷാ ചെട്ടിയത്ത് ഉദ്ഘാടനം ചെയ്തു. കായംകുളം നഗരസഭ കുടുംബശ്രീ ഈസ്റ്റ് സിഡിഎസിന്റെ വിഷു വിപണന മേള നഗരസഭ ഒന്നാം വാർഡിൽ സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ നാദിർ ഷാ ചെട്ടിയത്ത് വിപണനമേള ഉദ്ഘാടനം ചെയ്തു.
വാർഡ് 1-ൽ പ്രവർത്തിക്കുന്ന 18-ഓളം അയൽക്കൂട്ടങ്ങളിലെ സംരംഭകർ അവർ ഉൽപ്പാദിപ്പിച്ച കാർഷിക വിളകളും മറ്റ് സംരംഭക വസ്തുക്കളുമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ ഈ ഒരു വിഷു വിപണനമേള സംഘടിപ്പിച്ചത്.
എഡിഎസ് പ്രസിഡന്റ് അനീസ അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് സിഡിഎസ് ചെയർപേഴ്സൺ ഷീബ, കുടുംബശ്രീ കോർഡിനേറ്റർ റെജീന, കവിത, സിഡിഎസ് മെമ്പർ വിദ്യ, എഡിഎസ് വൈസ് പ്രസിഡന്റ് സാജിദ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
കായംകുളം നഗരസഭയിലെ ഈസ്റ്റ് സിഡിഎസിന്റെ വിഷു വിപണന മേളയാണ് ഇന്ന് ഈ ഒന്നാം വാർഡിൽ നടക്കുന്നത്. നമ്മുടെ കുടുംബശ്രീയിലെ അംഗങ്ങൾ മായം കലരാത്ത നല്ല രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളും അവർ ഇവിടെ എത്തിച്ച് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കുടുംബശ്രീ വലിയൊരു, എന്താ പറയുന്നത്, നമ്മളെല്ലാവരും നമ്മുടെ കുടുംബശ്രീയെക്കുറിച്ച് നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. നമ്മുടെ കുടുംബശ്രീയിലെ സ്ത്രീകൾ നല്ല രീതിയിൽ തന്നെ മിച്ചം നല്ല മികവോടു കൂടി തന്നെയാണ് ഓരോ കാര്യങ്ങളും ഓരോ സാധനങ്ങളും ഇവിടെ കൊണ്ടുവന്ന് വിപണന മേളയ്ക്ക് വെച്ചിരിക്കുന്നത്.
വാർഡ് 1-ലെ 18 അയൽക്കൂട്ടങ്ങളും തങ്ങളുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിച്ച വിവിധ ഉൽപ്പന്നങ്ങൾ വിപണന മേളയിൽ എത്തിച്ചു. കായംകുളം നഗരസഭയിലെ ഏറ്റവും മികച്ച അയൽക്കൂട്ടങ്ങളാണ് വാർഡ് 1-ലുള്ളതെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. News bureau, Kayamkulam.